ഇതൊക്കെ നോക്കി ഇപ്പൊ ഇവിടെ ദുബായില് അന്ന് തുടങ്ങി. നമ്മൾ ലീഗ് നേതാക്കൾ പങ്കെടുത്തില്ല, സാദിഖലി ഞങ്ങൾ പങ്കെടുത്തില്ല, UDF പങ്കെടുത്തില്ല, വലിയ വിമർശനം ഉണ്ടായി. എങ്ങനെയാണ് അതിലൊക്കെ ചെയ്യുക? എന്നിട്ടോ ഇപ്പൊ എന്താ അതിന്റെ സ്ഥിതി? നിർത്തി. വലിയ വർത്താനം പറഞ്ഞാൽ എവിടെ ദുബായിലുണ്ടോ? ഓൺലൈനിലേക്ക് മാറ്റി.
ജബ്ബാർ ഹാജിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ ജബ്ബാർ ഹാജി പറയുന്നുണ്ട് ഗൾഫ് സുപ്രഭാതം പൂട്ടിയെന്നാണ്. അപ്പോൾ എൻ്റെ അറിവിൽ ഇതുവരെ ഗൾഫ് സുപ്രഭാതം പൂട്ടിയിട്ട് കാണുന്നില്ല. നമ്മളെ ഷോപ്പിലൊക്കെ സുപ്രഭാതം വരുന്നുണ്ട്. ഇത് ഇന്നത്തെ സുപ്രഭാതമാണ്. ഡേറ്റ് നോക്കിക്കോ, 24 ചൊവ്വാഴ്ച ഗൾഫ് സുപ്രഭാതം. ഇതുവരെ പൂട്ടിയിട്ടില്ല. ഇതിനെന്താണ് അവസ്ഥ എന്നറിയില്ല. ഇതുവരെ പൂട്ടിയില്ല. ജബ്ബാർ ഹാജി കാണുന്നുണ്ടെങ്കിൽ ജബ്ബാർ ഹാജിക്ക് കൊടുക്കുക ഈ വീഡിയോ. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
പോവാണെന്നാണ്.
എങ്ങനെ?
അതായത് അത് നഷ്ടത്തിലാണ്, പൂട്ടാൻ പോവാണ്, അത് പിന്നെ ഓൺലൈനിലാക്കാൻ പോവാണെന്നുള്ള എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷനാണ്.
ആ ആ പൂട്ടാൻ പോവാണ്. ആ ആ അല്ലാതെ പൂട്ടിയിട്ടില്ല.
അത് എനിക്ക് അറിഞ്ഞൂടാ. അത് ഞാൻ
അപ്പൊ നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ നമ്മളിത് എത്ര ഫൈറ്റ് ചെയ്തിട്ട് നിൽക്കണം മറ്റുള്ളവരോട്. നിങ്ങളങ്ങനെ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് പറഞ്ഞൂടെ. ഇതിപ്പോ അതൊരു ഇതാകെ വന്നിട്ട് ഓരോരുത്തർ ഓരോന്ന് പറയും. നമ്മൾ അതിനൊക്കെ ഇങ്ങനെ
അല്ല, അതിനോടിപ്പോ എന്താ പ്രശ്നം? അതായത് പൂട്ടി എന്നുള്ളത് പറഞ്ഞ ശരിയാക്കട്ടെ, എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അടുത്ത് പൂട്ടാൻ പോവാണെന്ന്.
ആ അപ്പൊ ഇന്ന് ആ ഗ്രൂപ്പ് കൂടെ നടക്കണം.
പൂട്ടി
ഇന്ന് വരെ പത്രം വന്നിരുന്നാ പറഞ്ഞത്, പത്രം ഉണ്ട് എന്ന്.
അല്ല, ആകെ ഉണ്ടാവാം, അതുണ്ടാവാം, അതൊന്നും പ്രശ്നമല്ല, അതുണ്ടാവാം.
അപ്പൊ പിന്നെ നിങ്ങൾ അങ്ങനെ പറയുമ്പോ നിങ്ങൾ അത് നിങ്ങൾ പറയുമ്പോ ശ്രദ്ധിക്കണ്ടേ?
പക്ഷെ എനിക്ക് അല്ല, അതിനിപ്പോ ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷനാണ്.
അത്.
അത് പൂട്ടാൻ
അപ്പൊ നിങ്ങളത് ആലോചിച്ച് ഒരു പബ്ലിക്കിൽ പറയുമ്പോ നമ്മളത് ആലോചിക്കണം. ഇത് പണ്ടത്തെ പോലെയല്ല, എന്തെങ്കിലും പറയുമ്പോ അത് ആകെ വിഷയമാവും.
ആയിക്കോട്ടെ, അല്ല അതല്ലേ ഉള്ളൂ പൈലിൽ ഉണ്ടെങ്കിൽ തന്നെ അത് നടക്കട്ടെ, ബാക്കി എന്തെങ്കിലും പറയാൻ പറ.
അല്ല, ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ മറ്റുള്ള ആളുകളോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ഓരോന്ന് പറഞ്ഞു, ഇത് പണ്ടത്തെ കാലല്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊക്കെ എന്താ ചെയ്യാ, ഇതിങ്ങനെ എന്തെങ്കിലും പറയുമ്പോക്ക് നമ്മളോട് അതിങ്ങനെ മറുപടി പറഞ്ഞു കൊടുത്തിരിക്കണം. അപ്പൊ
അല്ല, അതല്ലേ ഉള്ളൂ ജാ, അതൊന്നും വിഷയമില്ല, കേസല്ല അത്.
അത് നിങ്ങൾക്ക് വിഷയം ഉണ്ടാവില്ല, നേതാക്കന്മാരായ നിങ്ങൾക്ക് വിഷയം ഉണ്ടാവില്ല, ബാക്കിയുള്ളവർക്ക് ആ വിഷയം. അപ്പൊ അത് ശ്രദ്ധിക്കണത് നല്ലതാക്ക പറയണേ.
അതിന്താ
ഓക്കെ എന്നാ.
ഓക്കെ എന്നാൽ.